Eranakulam കളമശ്ശേരി H M T കോളനിയിലെ ഗോഡൌണിൽ തീപിടുത്തം എന്നൊരു വാർത്ത വരുന്നു. ഹോം ഡിസൈൻ എന്ന സ്ഥാപനത്തിലാണ് തീപിടിച്ചത്. തൊഴിലാളികൾ സ്ഥലത്തുണ്ടായിരുന്നില്ല. നാല് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. ടി പി പ്രശാന്തിനോട് കൂടുതൽ വിവരങ്ങളുമായി. ടി പി പ്രശാന്ത്, എപ്പോഴാണ് തീ പടർന്നു പിടിച്ചത്? ഇപ്പോൾ തീ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടില്ലേ?
അരുൺകുമാർ, ഒന്നര മണിക്കൂർ മുമ്പാണ് ഇവിടെ ഈ ഡിസൈൻ എന്ന് പറയുന്ന ഫർണിഷിംഗ് സ്ഥാപനത്തിൽ തീപിടുത്തമുണ്ടായത്. ഇതൊരു സോഫ നിർമ്മാണ യൂണിറ്റാണ്. ഇവിടെ ഇപ്പോൾ തീ ഏകദേശം അണച്ചിരിക്കുന്നു എന്ന് പറയാം. എങ്കിലും ഇതിന്റെ പുറകുവശത്തുള്ള ഗോഡൌൺ പൂർണ്ണമായും കത്തിനശിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നാല് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് ഈ തീ അണയ്ക്കുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് യൂണിറ്റുകളിൽ നിന്ന് തീ അണയ്ക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെ സമീപത്തുള്ള ഒരു വീട്ടിലേക്കും ഈ തീ പടർന്നതായിട്ടും വിവരമുണ്ട്. എന്തായാലും ആർക്കും ഇതുമായി ബന്ധപ്പെട്ട് പരിക്കുകളൊന്നും തന്നെ ഇല്ല. എങ്കിലും തീ അണയ്ക്കാനുള്ള ശ്രമം ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരുടെ സഹായത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു രക്ഷാപ്രവർത്തനങ്ങൾ അടക്കമുള്ള, അതായത് തീ അണയ്ക്കാനുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ പറ്റും, ജനങ്ങളെല്ലാവരും കൂടി ഇത് സഹകരിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഇതൊരു സോഫ നിർമ്മാണ കമ്പനിയാണ്. ഇതിന്റെ ഫോം അടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമായി ഈ ഗോഡൌണിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തീ പെട്ടെന്ന് ആളി പടരുകയായിരുന്നു. വലിയ തരത്തിൽ തീ ആളി പടർന്നു. എന്നാൽ പിന്നീട് നാല് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തുകയും കൃത്യമായ രീതിയിൽ ഇടപെടുകയും ചെയ്തുകൊണ്ട് ഒരു വൻ ദുരന്തം ഒഴിവായി എന്ന് വേണം ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ. എന്തായാലും ഇപ്പോഴും തീ അണയ്ക്കാനുള്ള പരിശ്രമങ്ങളെല്ലാം തന്നെ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരടക്കം ഫയർഫോഴ്സിനെ നല്ല രീതിയിൽ സഹായിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. തീ അണയ്ക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുമ്പോൾ പോലും പലയിടങ്ങളിലായി ഫോം ചിതറിക്കിടക്കുന്നതുകൊണ്ട് ആ ഫോമിലേക്ക് വീണ്ടും ഇങ്ങനെ തീ ആളിപ്പടരുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും, ഒരു കെട്ടിടത്തിന്റെ മുകൾ ഭാഗത്ത് ഇപ്പോൾ തീ പടരുന്നതായിട്ടാണ് ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. എന്തായാലും ഇത് അണയ്ക്കാനുള്ള ഒരു പരിശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നര മണിക്കൂറായി ഇവിടെ ഫയർഫോഴ്സും അതുപോലെ നാട്ടുകാരും എല്ലാവരും ചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം നടത്താൻ തുടങ്ങിയിട്ട്. എന്നാലും അതൊരു പരിസമാപ്തി എത്തിയില്ല എന്ന് വേണം പറയാൻ. കാരണം നാല് യൂണിറ്റുകൾ എത്തുകയും പൊടുന്നനെ തന്നെ രണ്ട് യൂണിറ്റുകൾ പിന്നീട് ഇവിടെ നിന്ന് വെള്ളം തീർന്ന ശേഷം അത് നിറയ്ക്കുവാനായി പോകുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ രണ്ട് യൂണിറ്റുകൾ നിന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രവർത്തനം നടത്തുന്നത്. എന്തായാലും ആവശ്യമുണ്ടെങ്കിൽ മറ്റു യൂണിറ്റുകൾ കൂടി ഇവിടേക്ക് എത്തും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
തീപിടുത്തത്തിന്റെ കാരണത്തെക്കുറിച്ച് വ്യക്തമായ സൂചനകളൊന്നും കിട്ടിയിട്ടില്ല അല്ലേ? ഇന്ന് അവധി ദിനമായിരുന്നു. അതായത് കട അടച്ചിട്ട് പോയതിനു ശേഷമാണോ തീപിടുത്തം ഉണ്ടായത്?
നിലവിൽ ഇപ്പോൾ ആ അതായത് ഇതിന്റെ ഒരു മുൻവശത്ത് ഓഫീസും പിൻവശത്ത് ഗോഡൌണും എന്ന രീതിയിലാണ് ഇതുള്ളത്. എന്തായാലും ഇത് അടച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു. കാരണം ഈ ഒരു തീ പിടിക്കുമ്പോൾ ഇവിടെ എന്തായാലും ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ നിന്നും എത്തിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിന്റെ പുറമേയുള്ള ഗോഡൌണിലേക്കാണ് കൂടുതലായും തീ പടർന്നത്. ഓഫീസിന്റെ മുൻവശവും എല്ലാം തന്നെ വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വലിയൊരു നാശനഷ്ടമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്.
ഓക്കെ, ശരി പ്രശാന്ത്.
ഇപ്പോൾ മുകൾ ഭാഗത്തെ തീ അണയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം.
എച്ച് എം ടി കോളനിയിലൊരു സോഫ നിർമ്മാണ കേന്ദ്രത്തിലാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. ഗോഡൌണിലാണ് തീപിടുത്തം. തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി കഴിഞ്ഞു. നാല് ഫയർ എഞ്ചിനുകൾ എത്തി ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കി.